ഇത് നല്ലൊരു വൈബുള്ള ദിവസമായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങളൊന്ന് ഇറങ്ങി, ഏഹ്, നടക്കാൻ ഇറങ്ങി. നടക്കാൻ ഇറങ്ങിയപ്പോൾ സ്കൂട്ടിയിലാണ് ഞങ്ങൾ പോയത്. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ നടന്ന് കഴിഞ്ഞ് വന്ന് നേരെ വണ്ടിയിൽ കുറച്ച് നേരം നിന്നു. അവളുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് നിന്നു. അവൾ പുറത്തിറങ്ങി അതേപോലെ തന്നെ പിന്നെയും വണ്ടിയിൽ തന്നെ വന്നിരുന്നു. ഏഹ് വണ്ടിയിൽ നിന്ന് ഫ്രണ്ടിലിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കിൽ ഞാൻ ഇരുത്താൻ പറഞ്ഞു. ബാക്കിലേക്ക് അപ്പോൾ അവൾ ബാക്കിലേക്ക് ചാടി കയറി. നല്ല രസമുള്ള വൈബായിരുന്നു. ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങനെ കറങ്ങാൻ പോയി. അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെയും രണ്ടാമത് ഞങ്ങൾ സ്കൂട്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി അവളിങ്ങനെ യാത്ര ചെയ്യുന്ന കാഴ്ചയാണ്. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ചന്തക്കുന്ന്, നമ്മുടെ നാട്ടിൽ ചന്തക്കുന്ന് ഒരു ഒരു കാക്കാന്റെ ഒരു കപ്പലണ്ടിയുടെ കടയുണ്ടായിരുന്നു. അവിടെ കപ്പലണ്ടി അവിടുന്ന് തന്നെ വാങ്ങിയിട്ട് അവിടെ തന്നെ നമ്മൾ പ്രാവിന് കൊടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മൂവ്മെൻറ്റാണ്. ഒരുപാട് പേര് വരും. എല്ലാവരും വന്ന് പ്രാവുകൾക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കും. കടലക്കാരന് അവർക്ക് ക്യാഷും കൊടുക്കും. ഇത് ഇപ്പോൾ ഈ ലിയോ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് പ്രാവ് എൻ്റെ അടുത്തേക്ക് വരാത്തത്. ലിയോ അതിൻ്റെ ഇടയിലൊന്ന് അവരൊന്ന് പേടിപ്പിച്ചു. അതുകൊണ്ട് അവർ എൻ്റെ അടുത്തേക്ക് വരാൻ അത്ര ധൈര്യം കാണിക്കുന്നില്ല. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലേക്ക് വരും.